സ്കൂൾ സമയം കൂട്ടിക്കഴിഞ്ഞ് മദ്രസ വിദ്യാഭ്യാസത്തിനെ അത് ബാധിക്കും എന്നുള്ള രീതിയിലോട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പം നമ്മൾ കാണുന്ന വാർത്തകൾ. ഈ വാർത്തകളിൽ അല്ലെങ്കിൽ നമ്മൾ സമരത്തിനിറങ്ങി അല്ലെങ്കിൽ ഈ സ്കൂൾ വിദ്യാഭ്യാസത്തിനെതിരെ അല്ലെങ്കിൽ ഈ സമയക്രമീകരണത്തിനെതിരെയൊക്കെ ഇപ്പം സമരത്തിനിറങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ പൊന്നു മുസ്ലിം സമുദായക്കാരെ, നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ മണ്ടത്തരമായിരിക്കും അത്. ഏതൊക്കെ സംഘടന എവിടൊക്കെ വന്ന് എന്തൊക്കെ സംസാരിച്ചു കഴിഞ്ഞാലും അങ്ങോട്ട് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടികളാണ് നമ്മളാ കാണിക്കാൻ പോകുന്നത്. ഇന്ന് ജിഫ്രി തങ്ങൾ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ കേട്ടിട്ട് നമുക്ക് തുടങ്ങാം.
ആ മദ്രസ സമയമാറ്റം ഉണ്ടല്ലോ, ആ സ്കൂൾ സമയമാറ്റം.
സ്കൂൾ സമയം.
പിന്നെ സമയം വേറെ കണ്ടെത്താന്ന് പറഞ്ഞിട്ടാണെങ്കിൽ അത് എല്ലാവർക്കും വേറെ സമയങ്ങൾ കണ്ടെത്താലോ. പിന്നെ നമ്മൾ സമയം കണ്ടെത്താന്ന് പറഞ്ഞാൽ ആകെ 24 മണിക്കൂറുള്ളൂ. അതിപ്പോൾ എങ്ങനെ വേറെ സമയം കണ്ടെത്താന്ന് പറഞ്ഞത്? പിന്നെ അതിന് മറുപടികളൊക്കെ മാന്യമായി പറയണം, ആര് പറയുകയാണെങ്കിലും മനസ്സിലായില്ലേ? ആര് സമരം ചെയ്തിട്ടും കാര്യമില്ല, എന്തും അംഗീകരിക്കില്ല എന്നൊക്കെ പലർക്കും പറയാലോ. അത് ശരിയല്ല, ആ ശൈലി ശരിയല്ല എന്ന് മാത്രം.
ഏതെങ്കിലും ചർച്ചയ്ക്ക് എന്തെങ്കിലും സൂചന സർക്കാർ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ടോ?
വന്നാൽ ഞങ്ങൾ തയ്യാറാണ്. ചർച്ചയ്ക്ക് വിളിക്കട്ടെ, ചർച്ചയ്ക്ക് വിളിക്കാണല്ലോ. അത് വലിയൊരു സമൂഹത്തിൻ്റെ ആവശ്യമല്ലേ കേരളത്തിലെ.
ഏതെങ്കിലും ഒരു സമുദായത്തിന് വേണ്ടി തീരുമാനം എടുക്കാനാവില്ലെന്നാണ് ശിവൻകുട്ടി മിനിസ്റ്റർ പറഞ്ഞത്.
ആ സമുദായങ്ങളെ കാര്യങ്ങളൊക്കെ നോക്കാൻ തന്നെയല്ലേ ഇവിടെ മന്ത്രിസഭ എന്നൊക്കെ പറയുന്നത്, ഭരണം എന്നൊക്കെ പറയുന്നത്, സമുദായങ്ങളല്ലേ വോട്ട് ചെയ്യുന്നത്.
അപ്പൊ മറ്റു സമുദായങ്ങളുടെ കാര്യങ്ങൾ പരിഗണിക്കപ്പെടണ്ടേ?
മറ്റ് അവഗണിക്കപ്പെട്ടു നമുക്ക് തോന്നുന്നില്ല.
പക്ഷേ മന്ത്രിയുടെ മറുപടി ഒരു
ഇത് ചർച്ചയ്ക്ക്
മന്ത്രി നമ്മൾ മുഖ്യമന്ത്രിക്കാണ് ഞങ്ങൾ നിവേദനം കൊടുത്തിട്ടുണ്ട്, അയാളാണ് പറയേണ്ടത്.
നിരുത്തരവാദിത്തപരമായി പോയോ? മന്ത്രി പറയേണ്ട ആവശ്യമില്ല.
മന്ത്രി പറയട്ടെ പറയാതിരിക്കട്ടെ,
ഒരു മാന്യമായൊരു പ്രതികരണം ആയി.
ഏതെങ്കിലും പോസിറ്റീവ് സ്റ്റെപ്പ് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ആണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. മനസ്സിലായില്ലേ? ഒന്ന് ചർച്ച വിളിച്ചൂടെ? വലിയ സമൂഹമല്ലേ, അങ്ങനെ അവഗണിക്കാൻ പറ്റുമോ?
അല്ലെങ്കിൽ മുൻകാലങ്ങളൊക്കെ സമസ്ത അങ്ങനെ ഇടപെടുന്ന സമയത്ത് അത്തരം ചർച്ചകൾ ഉണ്ടാവാറുണ്ടായിരുന്നു. പക്ഷേ അത് ഇതിലെന്തോ
അല്ല, അത് ഞങ്ങൾക്കറിയില്ല. ഞങ്ങളോട് ചോദിച്ചിട്ടുണ്ട്, അവരോടല്ലേ ചോദിക്കേണ്ടത്.
ഈ നിവേദനം നൽകിയിട്ടും അവഗണിക്കപ്പെടുന്നു തോന്നുന്നുണ്ടോ?
ഇല്ല, ഞങ്ങൾക്കൊന്നുമില്ല അവഗണിക്കപ്പെട്ടു എന്നുള്ളത്. ഞങ്ങൾ നിവേദനം നൽകി, ഞങ്ങൾ മുഖ്യമന്ത്രിക്കല്ല നിവേദനം നൽകിയത്, അയാൾ മറുപടി കണ്ടില്ലല്ലോ.
ഞങ്ങൾ
മന്ത്രിയുടെ പരാമർശം മാന്യമല്ലെന്ന് തോന്നുന്നുണ്ടോ?
ചർച്ചയ്ക്ക് അയാൾ വിളിച്ചില്ല, അയാൾ പോയേ.
ഒരു സമുദായത്തിന്റെ മാത്രം പ്രശ്നം പരിഹരിക്കാൻ പറ്റില്ല എന്ന മന്ത്രിയുടെ അത്
അല്ല, എല്ലാ സമുദായത്തിനും പരിഗണിക്കണം. ഞങ്ങൾ ആവശ്യങ്ങൾ ഞങ്ങളല്ലേ പറയില്ലേ, വേറെ സമുദായങ്ങളുണ്ടോ ഇല്ലയെന്ന്.
അല്ല, മന്ത്രി അത് പറഞ്ഞത് മാന്യമല്ലാത്തൊരു മറുപടി ആയിപ്പോയി എന്നുള്ളത്.
അല്ല, അയാൾ പറയുന്നത് എന്ന് പറഞ്ഞാൽ സമുദായത്തിന്റെ അങ്ങനെ ഒരു അങ്ങനെയല്ലല്ലോ പറയേണ്ടത്. നമുക്കത് ആലോചിച്ച് ചെയ്യാന്ന് പറഞ്ഞൂടെ? ഞങ്ങൾ അങ്ങനെയൊന്നും ചെയ്യൂല, വാശി പോലെ പറയല.
ഈ മന്ത്രി പറഞ്ഞു മദ്രസ സമയം മാറ്റണം, അങ്ങനെ ഒരു സാധ്യത നിലനിൽക്കുന്നുണ്ടോ?
എങ്ങനെ അതെങ്ങനെ മാറ്റാം?
മദ്രസ സമയം മാറ്റുന്ന ഒരു സാധ്യത നിലനിൽക്കുന്നുണ്ടോ?
മദ്രസ സമയം മാറ്റാൻ പറ്റില്ല. എവിടേക്ക് മാറ്റണേ? ആകെ 24 മണിക്കൂറുള്ള ഉറങ്ങുന്ന സമയത്താക്കാം മദ്രസ.
സ്കൂൾ സമയം മാറ്റിയതുകൊണ്ട് മാറ്റാനുള്ള സാധ്യത അങ്ങനെയില്ലേ? സ്കൂൾ സമയം.
അത് എപ്പോഴാ ആക്കേണ്ടത്? എപ്പോഴാ സമയം പറയും?
ഈ സമയമാറ്റം അതിലൊരു നിലപാടിൽ മാറ്റം ഉണ്ടാവില്ല എന്നാണ് മന്ത്രി പറയുന്നത്. അപ്പം അതിൽ
അല്ല, അത് നമുക്കറിയില്ല. അയാൾ പ്രതികരണങ്ങൾ എങ്ങനെ അയാൾ പ്രതികരിച്ചു? തീർച്ചയായിട്ടും പറ്റൂല എന്നാ.
ഈ സർക്കാരിന്റെ ഭാഷയിൽ ചെറിയൊരു വ്യത്യാസം സംഭവിച്ചിട്ടുണ്ട്.
അല്ല, അത് ചിലപ്പോൾ ഉണ്ടാവാം, അതിന് മനുഷ്യരല്ലേ, ഉണ്ടാവാൻ പാടില്ല നമ്മൾ പറയുന്നത്.
ആ കടുംപിടുത്തം ശരിയല്ല അല്ലെ?
ആ.
തങ്ങൾ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളുകൊണ്ട് പൂർണ്ണമായിട്ടുള്ള ബഹുമാനത്തോടു കൂടി തന്നെ ചില കാര്യങ്ങൾ പറയാനുണ്ടോ. ഈ ഒരു മദ്രസ വിദ്യാഭ്യാസം ഈ സ്കൂളിൻ്റെ സമയം മാറ്റുന്നതിൽ എത്രത്തോളം എഫക്റ്റ് ചെയ്യുന്നു ഇതിനുള്ളതിനെ പറ്റി കൂടുതൽ പറയാനുള്ളത് കൊണ്ടാണ് ഞാനൊരു വീഡിയോ ചെയ്ത്. കുറേ പേര് എനിക്ക് മെസ്സേജ് അയച്ചു, കുറേ പേര് എനിക്ക് പേഴ്സണലി മെസ്സേജുകളും കമൻറ്റുകളും ഇട്ടു ഇതിനെപ്പറ്റിയൊന്നും പറയാനില്ലേ നിങ്ങൾക്ക് എന്നുള്ള രീതിയിൽ. അതുകൊണ്ടാണ് ഇതിൻ്റെ ഒരു മൊത്തം ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കഥ പറയുന്നത്. തുടക്കത്തിലേ പറയാലോ, ഈ ഒരു കാര്യത്തിൽ ഞാൻ സപ്പോർട്ട് ചെയ്യില്ല ഒരിക്കലും. കാരണം ഈ ഒരു കാര്യം നമ്മൾ ഇതിനെതിരെ സമരത്തിനോ അല്ലെങ്കിൽ മറ്റ് ഇതിന് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള പരിപാടികൾക്ക് പോയി കഴിഞ്ഞാൽ നമ്മളായിട്ട് നമ്മുടെ കുഴി തോണ്ടുകയെന്ന് ഞാൻ പറയത്തുള്ളൂ. നമ്മളായിട്ട് അങ്ങോട്ട് അടി കൊടുത്തിട്ട് അടിച്ചോ മക്കളെ എന്നും പറഞ്ഞിട്ട് ഈ പറഞ്ഞ സംഖ്യകളുടെയും അല്ലെങ്കിൽ ഈ വിദ്വേഷം പരത്താൻ നിൽക്കുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകളുടെ ഇടയിലേക്കും നമ്മൾ ചാടിക്കൊടുത്ത് ചത്തോ അല്ലെ ഞങ്ങളെ കുത്തിക്കോ എന്നും പറഞ്ഞിട്ട് പോയി നിൽക്കുന്ന അവസ്ഥയായിട്ടാണ് എനിക്ക് ഈ ഒരു സമര അല്ലെങ്കിൽ ഇതൊരു സമരത്തിലോട്ട് പോവുകയാണെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്ന കാര്യം.
അതല്ലാണ്ട് ഈ പറഞ്ഞ പോലെ ഇപ്പം തങ്ങൾ പറഞ്ഞ പോലെ ഈ ഒരു വിദ്യാഭ്യാസ വകുപ്പുമായിട്ട് നല്ല രീതിയിലൊരു മീറ്റിങ്ങും കാര്യങ്ങളും നടത്തിയിട്ട് ഇതിനൊരു പ്രോപ്പറായിട്ടുള്ള ഒരു ഉത്തരം, നല്ലൊരു സൊല്യൂഷനിലേക്ക് എത്തുക വേണ്ടത്. അല്ലാണ്ട് ഇതിനെ കണ്ണടച്ച് എതിർക്കുന്നതിൽ ഞാൻ 100% ഇതിനെ സപ്പോർട്ട് ചെയ്യില്ല. എനിക്കിതിനെപ്പറ്റി പറയാനുള്ള കാര്യങ്ങൾ ഇതൊക്കെയാണ്. നമ്മളൊക്കെ സ്കൂളിൽ പഠിച്ച സമയത്തെ ഈ 10 മണി മുതൽ 4 മണി വരെ ആയിരുന്നല്ലോ സമയം അല്ലേ? നമ്മൾ പഠിക്കുന്ന കാലത്ത് സാധാരണ നോർമൽ സ്കൂളുകൾ കേട്ടോ, ഞാനീ പറയുന്നത് CBSE next ലെവലിൽ അല്ലെങ്കിൽ അതെല്ലാം ഇന്റർനാഷണൽ സിലബസും NCERT അതൊന്നുമല്ല ഞാൻ പറഞ്ഞത്. നമ്മുടെ നോർമൽ സ്റ്റേറ്റ് ബോർഡ് എന്താ പറയുക സിലബസിലുള്ള സ്കൂളുകൾ, ഞാനൊക്കെ പഠിച്ച സ്കൂളുകൾ. അന്ന് നമുക്ക് 10 മണി മുതൽ 4 മണി വരെ തന്നെ വലിയൊരു സമയമായിട്ടല്ലേ നമുക്ക് തോന്നിയിട്ടുള്ളത്. ആ ഒരു സമയമാണ് ഈ നിർബന്ധിത വിദ്യാഭ്യാസ നിയമത്തിൻ്റെ അണ്ടറിൽ വരുന്ന, കേന്ദ്ര സർക്കാരിൻ്റെ അണ്ടറിൽ വരുന്ന ഹൈക്കോർട്ടിൻ്റെ എന്താ പറയുക ഉത്തരവോടുകൂടി നമ്മുടെ നാട്ടിലെ സ്കൂളുകളുടെ സമയം അരമണിക്കൂറും കൂടെ കൂട്ടുക എന്നുള്ളൊരു കാര്യം വന്നത്. 2024 ഈ ഒരു വിധി വരുന്നത്. വന്നതിന് ശേഷം ഒരു തീരുമാനത്തിലെത്തി. അന്ന് ഓർക്കുന്നുണ്ടോ അറിയില്ല, സ്കൂളുകളിൽ ശനിയാഴ്ച ലീവ് എന്നുള്ള പരിപാടി അങ്ങ് ഒഴിവാക്കി. അത് ഒഴിവാക്കിയ സമയത്ത് നമ്മുടെ നാട്ടിലെ എല്ലാ അധ്യാപക സംഘടനകളും അതിനെതിരെ സംസാരിച്ചു, PTA അവരൊക്കെ അതിനെതിരെ സംസാരിച്ചു. ആ ഒരു സംഭവം വേണ്ട എന്ന് വെച്ച് അത് സ്റ്റേ ആയി. അതിന് പകരം ദിവസം അരമണിക്കൂർ കൂടുതൽ, അതായത് 10 മണി മുതൽ 4 മണി വരെ ഒരു അരമണിക്കൂറും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ ശനിയാഴ്ച ലീവ് കൊടുക്കാം. ശനിയാഴ്ച ലീവ് കൊടുത്തു കഴിഞ്ഞാൽ ഈ സമയക്രമങ്ങൾ ഓക്കെ ആവും എന്നുള്ളൊരു ഉത്തരവിലോട്ട് വന്നു. അതാണ് നടപ്പാക്കാൻ വേണ്ടി ഇപ്പം നമ്മുടെ വിദ്യാഭ്യാസ ഡിപ്പാർട്ട്മെൻറ്റ്, നമ്മുടെ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് മിനിസ്ട്രി അതാണ് ഇപ്പം ഡെവലപ്പ് ചെയ്താൽ പോകുന്നത്. ഈ പോകുന്ന സമയത്താണ് ഇപ്പം ഏറ്റവും കൂടുതൽ ഇതിനെതിരെ വിമർശനങ്ങൾ വരുന്നത് മുസ്ലിം സംഘടനകളുടെ സൈഡിൽ നിന്നാണ്. ഈ മുസ്ലിം സംഘടനകളുടെ സൈഡിൽ നിന്ന് ഈ വിമർശനം വരാനുള്ള കാരണം, മദ്രസ വിദ്യാഭ്യാസം രാവിലെ ആണ് എല്ലാ കൂടുതലും മദ്രസകളിൽ കുട്ടികളൊക്കെ പോവാറ്. അപ്പോൾ 15 മിനിറ്റ് ഇനിയും രാവിലത്തെ, അതായത് 15 മിനിറ്റ് 9:45 മുതൽ സമയം തുടങ്ങി 4:15 വരെ സമയം, അങ്ങനെയാണ് ഈ അരമണിക്കൂർ 15 ഫ്രണ്ടിലും 15 4 മണിക്ക് ശേഷവും വെക്കുന്ന രീതിയിലോട്ട് മാറ്റിക്കഴിഞ്ഞാൽ മദ്രസ വിദ്യാഭ്യാസം വീണ്ടും ചുരുങ്ങും. അപ്പം കുട്ടികൾക്ക് വേണ്ട രീതിയിൽ മദ്രസയിൽ പോകാൻ പറ്റില്ല. അതുകൊണ്ട് ഈ പറഞ്ഞ പരിപാടിക്ക് മുസ്ലിം സംഘടനകൾ, പ്രത്യേകിച്ച് സമസ്ത, പിന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സമസ്ത, AP വിഭാഗം, EK വിഭാഗം, മറ്റ് സംഘടനകളൊക്കെ ഇതിനെ സപ്പോർട്ട് ചെയ്ത് രംഗത്തോട്ട് വന്നത്. ഇത് വരുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കും, എന്താ പറയുക, ഇവിടെ ഒരു മുസ്ലിം മതം മാത്രമല്ല ഉള്ളത്. അതായത് കേരളത്തിലെ 100% പോപ്പുലേഷൻ എടുത്തു കഴിഞ്ഞാൽ മുസ്ലിം പെർസെൻറ്റേജ് വരുന്നത് 26-27% മുസ്ലിങ്ങളെ വരുന്നുള്ളൂ ടോട്ടൽ പോപ്പുലേഷൻ. ഞാൻ പിള്ളേരുടെ കാര്യമല്ല പറയുന്നത്. പിന്നെ വരുന്ന ഒരു ചെറിയ പെർസെൻറ്റേജ് ക്രിസ്ത്യാനിറ്റി, പിന്നെ വരുന്നത് ഹിന്ദു. ഏറ്റവും കൂടുതൽ വരുന്ന വിഭാഗം ഹിന്ദുസ് തന്നെയാണ്. പക്ഷേ ഈ മൂന്ന് വിഭാഗത്തിൽ വരുമ്പോഴും ഇങ്ങനെ ഒരു മദ്രസ പഠനം വരുന്നത് മുസ്ലിം വിഭാഗത്തിൽ മാത്രമാണ്. ക്രിസ്ത്യാനിറ്റിയിലും അല്ലെങ്കിൽ ഹിന്ദുയിസത്തിലും അത് വരുന്നില്ല. അവർ അല്ലാതെ വേദപഠനങ്ങളും മറ്റ് സൺഡേ സ്കൂളുകളൊക്കെ ആയിട്ട് സ്കൂളുകളെ ബാധിക്കാത്ത രീതിയിലുള്ള മതപഠനങ്ങൾ മാത്രമാണ് മറ്റുള്ള ഇതിൽ വരുന്നത്. അപ്പം ഒരു ജനാധിപത്യ രാജ്യമായിട്ടുള്ള ഇന്ത്യയിൽ ഈ നമുക്ക് അറിയാം, കേരളം വിട്ട് മറ്റ് സ്ഥലങ്ങളൊക്കെ നിങ്ങൾ മാറ്റി, UP അല്ലെങ്കിൽ അസാം, ബീഹാറൊക്കെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ ഇതുവരെ ഇങ്ങനത്തെ ഒരു മദ്രസ വിദ്യാഭ്യാസത്തിന് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ ഇതുണ്ടാക്കിയിട്ടില്ല. അടുത്തിടെ നമ്മുടെ നാട്ടിലെ പല സംഘികളും എച്ചിലുകളും മുക്കി മൂറിയൊക്കെ ഇതിന് പിന്നാലെ നടക്കുന്നുണ്ടെങ്കിലും ഇതുവരെ ഇതിന് തൊടാനോ അല്ലെങ്കിൽ ഇത് പാടില്ല എന്ന രീതിയിലോട്ട് ഒരാളും ഇതുവരെ അത് പറഞ്ഞു വന്നിട്ടില്ല. മറ്റ് സ്ഥലങ്ങളിൽ അങ്ങനെയല്ല, മദ്രസകളൊക്കെ ഇടിച്ചു പൊളിച്ച് പോകുന്നുണ്ട്. പിന്നെ അവിടുത്തെ മദ്രസ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ സ്കൂളുകളില്ലാത്ത മദ്രസകളിൽ തന്നെ രാവിലെ മുതൽ വൈകിട്ട് വരെ അല്ലെങ്കിൽ ദറസ് പോലെ അവിടെ താമസിച്ച് പഠിക്കുന്ന ഒരു വിദ്യാഭ്യാസം കൂടെ ഉണ്ട്. അതൊക്കെ UP-യിലും പല സ്ഥലങ്ങളിലും മദ്രസകളൊക്കെ ഇടിച്ചു നിരത്തുന്ന വാർത്തകൾ നമ്മൾ കാണുന്നുണ്ട്. കേരളത്തിലേതായാലും ആ പറഞ്ഞ പ്രശ്നങ്ങളില്ല. നമുക്കിവിടെ അങ്ങനത്തെ മതവിദ്യാഭ്യാസം മദ്രസ വിദ്യാഭ്യാസങ്ങൾ കുറവാണ്. അറബി കോളേജുകളും മറ്റ് ചില ദറസുകളും അല്ലാത്ത നോർമൽ മദ്രസ എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ വൈകിട്ട് അല്ലെങ്കിൽ രാവിലത്തെ ഒരു 1-2 മണിക്കൂർ 3 മണിക്കൂറാണ് സമയം. ഇതിൽ നമ്മൾ കാണേണ്ട സമയം ഇങ്ങനെ ഒരു വിദ്യാഭ്യാസ വകുപ്പിൻ്റെ സൈഡിൽ നിന്ന് ഇങ്ങനെ ഒരു സമയ പരിഷ്കരണങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇത് മദ്രസനെ എഫക്റ്റ് ചെയ്യും, 15 മിനിറ്റ് മദ്രസനെ എഫക്റ്റ് ചെയ്യും എന്നും പറഞ്ഞ് ഇതിനെതിരെ സംസാരിച്ച് ഇതിൻ്റെ പിന്നാലെ പോയി കഴിഞ്ഞാൽ ഇതിലുണ്ടാവുന്ന റിസൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഓൾറെഡി നമ്മുടെ നാട്ടിൽ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ എന്നുള്ള നോർമലായ ആളുകളങ്ങ് മാറ്റി നിർത്തി. ഇനി ഇതിലൊക്കെ അല്ലാത്ത രീതിയിൽ നിഷ്പക്ഷമായിട്ട് നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട്, മതമില്ലാത്ത രീതിയിൽ നിൽക്കുന്ന ആളുകളെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഈ മൂന്ന് കൂട്ടരെയും തമ്മിലടുപ്പിക്കാൻ നമ്മുടെ നാട്ടിൽ ഇപ്പം ഏറ്റവും കൂടുതൽ ട്രൈ ചെയ്യുന്നത്, അതായത് ഒരു കലാപം, വർഗീയപരമായിട്ടൊരു കലാപം, അത് പല രീതിയിലും, അത് വിദ്യാഭ്യാസമായിക്കോട്ടെ, സാംസ്കാരികമായിട്ട്, പൊളിറ്റിക്കലി ആയിക്കോട്ടെ, നിങ്ങൾ കൾച്ചറലി ആയിക്കോട്ടെ, നിങ്ങൾ എന്ത് വേണമെങ്കിലും എടുത്തോ, ഈ മൂന്ന് കൂട്ടരെയും തമ്മിലടുപ്പിക്കാൻ നമ്മുടെ നാട്ടിൽ മാക്സിമം, അതായത് ഡിവൈഡ് ചെയ്യാൻ നോക്കുന്ന ഒരു ഗ്രൂപ്പാണ് ഇപ്പുറത്ത് സംഘികൾ എന്ന് നമ്മൾ പറയുന്ന ഗ്രൂപ്പ്. അപ്പം ഇവിടെ നിന്ന് ഏത് രീതിയിൽ ഇതിൻ്റെ ഇടക്കുന്ന് ഒരു ചെറിയ തീ ഇട്ട് കഴിഞ്ഞാൽ അത് ഊതി വീർപ്പിക്കാൻ മാത്രമായിട്ട് നിൽക്കുന്ന ഒരു കൂട്ടരായിരുന്നു ഇപ്പുറത്തുള്ള സംഘി എന്ന് പറഞ്ഞ ഗ്രൂപ്പുകൾ. ഞാൻ പറയുന്നത് ഹിന്ദുവിനല്ല കേട്ടോ, ക്രിസ്ത്യാനിനല്ല, ഞാൻ പറയുന്നത് പരമ ചാണക സംഘികളുടെ കാര്യം ഞാനീ പറയുന്നത്. അവന്മാരത് ഓർത്തു. ഇപ്പം ഈ 15 മിനിറ്റിന് വേണ്ടി ഈ മുസ്ലിം സംഘടനകൾ ഇവിടെ കിടന്നിട്ട് ബഹളം ഉണ്ടാക്കി ഇവിടെ കിടന്ന് എന്താ പറയുക, അത് സമുദായത്തിനെ എതിർക്കുന്ന അല്ലെങ്കിൽ മുസ്ലിം മതവിഭാഗത്തിനെ എതിർക്കുന്ന പോലെ ന്യൂനപക്ഷത്തിനെ എതിർക്കുന്ന പോലെ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ സംസാരിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫാക്റ്റിലേക്ക് ചെക്ക് ചെയ്ത്, ഫാക്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സമയ ക്രമീകരണം 8ാം ക്ലാസ്സും 9ാം ക്ലാസ്സും 10ാം ക്ലാസ്സും ഈ 3 ക്ലാസ്സിലെ പിള്ളേർക്കാണ് ഈ സമയ ക്രമീകരണം അരമണിക്കൂർ കൂട്ടി വെക്കുന്നത്. 7ാം ക്ലാസ് വരെ പണ്ടുള്ള പോലെ തന്നെയുള്ളത്. ഞാനൊക്കെ മനസ്സിലാക്കി എനിക്കറിയാവുന്ന അല്ലെങ്കിൽ നമ്മൾ കോമൺ ആയിട്ട് കാണുന്ന 90% നമ്മുടെ നാട്ടിലെ മദ്രസകളിലും ഈ പിള്ളേർ പഠിക്കുന്നുണ്ടെങ്കിൽ ഒരു 6ാം ക്ലാസ് 7ാം ക്ലാസ് വരെയാണ് മതവിദ്യാഭ്യാസം സ്റ്റാർട്ടിങ്ങിൽ ചെയ്യുന്നത്. ഈ 8, 9, 10 എന്ന് പറയുന്ന ആ ഒരു വിദ്യാഭ്യാസം മദ്രസകളിൽ എടുക്കുന്ന പിള്ളേർ വളരെ കുറവാണ്.
വളരെ കുറവാണ്. എന്തൊക്കെ ആരൊക്കെ എൻ്റെ ഈ വീഡിയോൻ്റെ താഴത്ത് കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ പറയും വളരെ കുറവാണ്. ആകെ 10, 12 13 ലക്ഷം പിള്ളേരാണ്, മുസ്ലിം പിള്ളേരാണ് ഈ മദ്രസകളിൽ ടോട്ടലുള്ളത്. അതിൽ തന്നെ 7-ാം ക്ലാസ് വരെയുള്ള പിള്ളേരുടെ എണ്ണമാണ് ഏറ്റവും കൂടുതൽ. 60 to 70, 80% 7-ാം class വരെയുള്ള മതവിദ്യാഭ്യാസം പോകുന്ന പിള്ളേർ. അത് കഴിഞ്ഞിട്ട് ഉന്നത മതവിദ്യാഭ്യാസത്തിലോട്ട് പോകുന്ന 8, 9, 10, പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പോകുന്നത് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള പിള്ളേരാണ്, അല്ലെങ്കിൽ വളരെ കുറഞ്ഞ സംഖ്യ വരുന്ന ആളുകളാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഒരു മതേതര ജനാധിപത്യ രാജ്യമായിട്ടുള്ള നമ്മളിവിടെ ഇരുന്നിട്ട് ഈ ഒരു 15 മിനിറ്റിന് വേണ്ടിയിട്ട് നമ്മളിതിന് സമരം ചെയ്ത്, അല്ലെങ്കിൽ ഇതിൻ്റെ പിന്നാലെ പോയി, അല്ലെങ്കിൽ ഞങ്ങളെ മതത്തിനെ അല്ലെങ്കിൽ മുസ്ലിം മതത്തിനെ ഇതാക്കുന്ന, ഞങ്ങളെ പീഡിപ്പിക്കുന്ന, ഞങ്ങൾ അതാക്കുന്ന ഇതാക്കുന്ന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പുറത്തുള്ള ഓരോ ആളുകളും തിരിച്ച് ഇതൊരു ആയുധമാക്കിയെടുത്ത് ഇതിനെ ഒരു വർഗീയപരമായിട്ട് ചിത്രീകരിക്കാനേ നോക്കുന്നുള്ളൂ. ഇപ്പം ഈ വീഡിയോയിൽ ഞാൻ പല വീഡിയോസും കണ്ടു, പല ആളുകളിട്ട പല വീഡിയോസ്, അതിൻ്റെയൊക്കെ താഴത്ത് വന്നിട്ട് വലിയ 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 കമൻറ്റുകൾ ഇടുന്ന ആൾക്കാർ സ്വന്തം വീട്ടിലെ പിള്ളേർ എത്ര വരെ മദ്രസ പോയെന്ന് പറയണം. അല്ലെങ്കിൽ ഈ പറഞ്ഞ 8, 9, 10 അങ്ങനെ പോയിട്ട് അവർക്ക് ഈ 15 മിനിറ്റ് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ആ ഒരു മതവിദ്യാഭ്യാസം കംപ്ലീറ്റ്ലി നഷ്ടപ്പെടും എന്നുള്ളത് മനസ്സിൽ അല്ലെ നെഞ്ചത്ത് കൈവച്ച് പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ 1% ആളുകൾ പോലും ഉണ്ടാവില്ല. അവൻ്റെയൊക്കെ വീട്ടിലെ പിള്ളേരെല്ലാവരും ഒരു 7-ാം ക്ലാസ് വരെയൊക്കെ മതവിദ്യാഭ്യാസം നടത്തിയിട്ടുള്ള ആളുകളായിരിക്കും. അത് കഴിഞ്ഞ് സ്കൂളുകളും മറ്റ് ഉന്നത വിദ്യാഭ്യാസത്തിനൊക്കെ പോയ ആളുകളായിരിക്കും. അത് വളരെ സത്യമായിട്ടുള്ള കാര്യമാണ്. അത് എന്തൊക്കെ നമ്മൾ പറഞ്ഞാലും ഹൈഡ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനത്തെ ഈ ഒരു കാരണത്തിൻ്റെ പേരിൽ നമ്മുടെ നാട്ടിലെ എല്ലാ മതപണ്ഡിതന്മാരും കൂടെ ഇറങ്ങിക്കഴിഞ്ഞാൽ അത് സ്വയം കുഴി വാരി വെക്കുന്ന പോലെ ഇരിക്കും. അതുപോലെ തന്നെ ഇത്തരം കാര്യങ്ങൾ വരുമ്പം, ഇപ്പോൾ സൂംബാൻ്റെ കാര്യമായിക്കോട്ടെ, നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളായിക്കോട്ടെ, ഇത്തരം കാര്യങ്ങൾ വരുമ്പം നമ്മൾ ഭയങ്കരമായിട്ട് അതിനെ എതിർക്കുന്ന മാതിരി അല്ലെങ്കിൽ പ്രസ്താവന അല്ലെങ്കിൽ സമരം നടത്തി അതിനേക്കാളും രൂക്ഷമായിട്ട് നമ്മുടെ അടിവേരിളകുന്ന രീതിയിലുള്ള പല പരിപാടികളും ഇവിടെ നമ്മുടെ പല സർക്കാരും, പ്രത്യേകിച്ച് കേന്ദ്ര സർക്കാർ പല രീതിയിൽ പല ഡിപ്പാർട്ട്മെൻറ്റ് ത്രൂ ഇവിടെ ചെയ്യുന്നുണ്ട്. അതൊന്നും വരുമ്പോൾ മിണ്ടാണ്ടിരുന്ന് ഒന്നും അറിയാത്ത പോലെ ഇരിക്കുന്ന, അല്ലെങ്കിൽ സ്വന്തം കാര്യം സിന്ദാബാദ് എന്നുള്ള രീതിയിൽ നിങ്ങളിങ്ങനെ സുഖിച്ചിരിക്കുമ്പം അടിവേരിളകുന്ന രീതിയിലുള്ള പല കാര്യങ്ങളും നമ്മുടെ നാട്ടിൽ ചെയ്യുന്നുണ്ട്. അതിനൊന്നും ഒരഭിപ്രായം പറയാത്ത നമ്മുടെ നാട്ടിലെ മുസ്ലിം സംഘടനകളോ മുസ്ലിം രാഷ്ട്രീയ സംഘടനകളോ നിങ്ങൾ എന്ത് വേണമെങ്കിലും എടുത്തോ അവന്മാർ മിണ്ടില്ല. ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ വന്നിട്ട് വെറുതെ ഇങ്ങനത്തെ സമരത്തിലോട്ട് ഇതിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ അതൊക്കെ തിരിച്ച് പണി കിട്ടുക ചെയ്യുന്നത്. സത്യമായി നമുക്ക് പണി കിട്ടുക ചെയ്യുന്നത്, അതുകൊണ്ട് തീരുന്നില്ലത്. ഈ ഒരു മതത്തിനോട് മറ്റ് ഓൾറെഡി വിദ്വേഷം ഇങ്ങനെ പല രീതിയിലും പരത്തിക്കൊണ്ടിരിക്കുന്ന ആളുകളാണ് നമ്മുടെ നാട്ടിൽ ചുറ്റിലുള്ളത്. അവർക്ക് കിട്ടുന്ന ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു ആയുധം അങ്ങോട്ട് കയ്യിൽ വെച്ചു കൊടുക്കുന്ന നിങ്ങൾ അടിച്ചോ എന്ന് പറയുന്ന രീതിയിലായിരിക്കും ഞാൻ പറയുന്നത്. പറയുന്നത് അത്രയും വളരെ ചെറിയ നമ്മുടെ നാട്ടിലെ കേരളത്തിനെ മൊത്തം എടുത്തു കഴിഞ്ഞാൽ ഈ 3-3.5 കോടി ആൾക്കാരെടുത്തു കഴിഞ്ഞാൽ വളരെ ചെറിയൊരു വരുന്ന നമ്പേഴ്സ് വരുന്ന ഈ പിള്ളേർക്ക് വേണ്ടിയിട്ട് ഇത്രയും ആളുകളുടെ അല്ലെങ്കിൽ ഈ ഒരു കേന്ദ്ര ഇതോടുകൂടി അല്ലെങ്കിൽ ഈ ഒരു നിർബന്ധിത വിദ്യാഭ്യാസ നിയമത്തിനെതിരെ നമ്മൾ കൊട പിടിക്കാനല്ലേ വാള് വെക്കാനും അതല്ലെങ്കിൽ സമരം ചെയ്യാനും പോയാൽ നമ്മൾ കാട്ടുന്ന ഏറ്റവും വലിയ അബദ്ധമായിരിക്കുന്നത് എനിക്കതിനെ പറയാനുള്ളൂ. ഞാൻ മനസ്സിലാക്കിയ കാര്യമാണ്, ഞാൻ ഇതിൽ നിന്ന് മനസ്സിലാക്കിയെടുത്തിട്ടുള്ള കാര്യമാണ് ഈ പറയുന്നത്. അതല്ല, ഇതിനെ കൗണ്ടർ ചെയ്യാൻ നിങ്ങളുടെ അടുത്ത് കറക്റ്റ് പോയിന്റ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതല്ലാണ്ട് വെറുതെ വന്നിട്ട് അതും ഇതും പറഞ്ഞുകൊണ്ടൊരു കാര്യമില്ല. നമ്മളായിട്ട് വടി കൊടുത്ത് അടി വാങ്ങി സ്വയം നാണം കെടുന്ന രീതിയിലോട്ടൊക്കെ ഇത് പോകുന്നത്. സത്യമായിട്ടും ഇത് അങ്ങോട്ടാണ് പോകുന്നത്.